CPM cyber ഗ്രൂപ്പുകളിൽ അദാനിക്ക് ജൈവിളി. വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ പിണറായി വിജയൻ അദാനിയെ പൊക്കിയടിച്ചിരുന്നു. ക്യാപ്റ്റൻ പച്ചക്കൊടി കാണിച്ചതോടെ സൈബർ അടിമകൾ അദാനിയെ സഖാവാക്കിയിരിക്കുന്നത്. എന്നാൽ കമ്മിക്കൂട്ടത്തിന് എത്ര തന്തയുണ്ടെന്നാണ് പരിഹാസം വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ട്രോളാണ് മലയാളി പടച്ചുവിടുന്നത്. എന്ത് പെട്ടെന്നാണ് പ്ലേറ്റ് മാറ്റിയത്. കേരളത്തിൽ രണ്ട് തരം അദാനിയുണ്ട്. ഒന്ന് തിരുവനന്തപുരം എയർപോർട്ട് അദാനി, അത് ബൂർഷ്വയാണ്. രണ്ട് വിഴിഞ്ഞം സീ പോർട്ട് അദാനി, അത് കമ്മികളുടെ സ്വന്തം അദാനി, വ്യവസായ പ്രമുഖൻ. ഉളുപ്പില്ലായ്മയെ നിന്റെ പേരോ CPM? നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചൊന്ന് നിൽക്കുമോ? നിലപാട് ഏഴ് അയലത്തൂടെ പോയിട്ടില്ലാത്ത വർഗം. ഓന്തുപോലും ഇത്ര വേഗത്തിൽ നിറം മാറുമെന്ന് തോന്നുന്നില്ല. വിഴിഞ്ഞത്ത് അദാനിക്ക് പരവതാനി വിരിച്ച ഇതേ ഐറ്റങ്ങളാണ് തിരുവനന്തപുരം എയർപോർട്ടിൽ അദാനിയുടെ കോലം കത്തിച്ചത്. അന്ന് എയർപോർട്ടിന്റെ പേരിൽ നടന്ന കോലാഹലങ്ങൾ മലയാളി മറന്നു കാണില്ലല്ലോ. മോദി സർക്കാർ എയർപോർട്ട് കോർപ്പറേറ്റിന് തീരെഴുതി കൊടുക്കുന്നേ എന്നായിരുന്നു അന്ന് കരച്ചിൽ. തിരുവനന്തപുരം വിമാനത്താവളം അദാനി ഗ്രൂപ്പിന് 50 വർഷത്തേക്ക് നടത്തിപ്പിനായി വിട്ടു നൽകുന്നത് അനീതിയാണെന്നും മോദി അദാനിയെ വളർത്തുകയാണെന്നും പറഞ്ഞത് ഇതേ കപ്പിത്താനാണ്. സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പ് തള്ളി കേന്ദ്രം വിമാനത്താവളം അദാനി ഗ്രൂപ്പിന് കൈമാറിയ തീരുമാനത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പലതവണയാണ് കത്തയച്ചിരുന്നത്. എയർപോർട്ട് ഞങ്ങൾക്ക് വിട്ടു നൽകണമെന്നും അദാനിക്ക് കൊടുക്കരുതെന്നുമായിരുന്നു എഴുതിയത്. അദാനിയെ കേരളത്തിൽ നിന്ന് തുരത്താൻ ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലും പോയി സംസ്ഥാന സർക്കാർ. വിമാനത്താവള സ്വകാര്യവൽക്കരണത്തിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയതോടെയാണ് പിന്നീട് സുപ്രീം കോടതിയിലേക്ക് വെച്ചുപിടിക്കുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തം പരിഗണിക്കുന്ന വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തെ ഒഴിവാക്കണമെന്ന് സംസ്ഥാനം അഭ്യർത്ഥിച്ചിരുന്നു. വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് സംസ്ഥാന സർക്കാർ പ്രധാന ഓഹരി ഉടമയായ സംവിധാനത്തിന് കൈമാറണമെന്നും പിണറായി അന്ന് ആവശ്യപ്പെട്ടിരുന്നു. അന്നെല്ലാം അദാനി ബൂർഷ്വയായിരുന്നു. അദാനി ഗ്രൂപ്പ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം ഏറ്റെടുത്തപ്പോൾ കലിയിളകി രംഗത്ത് വന്നതും ഇതേ CPMകാരാണ്. ഇത് മോദി അദാനി കളിയാണ്, അംബാനി അദാനിമാരെ വളർത്തുകയാണ് മോദി ഭരണകൂടമെന്ന് പിണറായി വാദിച്ചു. തിരുവനന്തപുരം എയർപോർട്ട് ചുമതല ഏറ്റെടുക്കുന്നതിൽ നിന്ന് അദാനിയെ ഓടിക്കാൻ ചൂട്ടും കത്തിച്ചു മുന്നിൽ നിന്നത് CPM ആണ്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. എയർപോർട്ട് മൊത്തത്തിൽ കൈവിട്ടുപോകും. അദാനി അവിടേക്ക് സർക്കാരിനെ പിന്നെ അടുപ്പിക്കില്ല. പിന്നെ പല കടത്തൽ വാങ്ങലുകളും നടക്കില്ലല്ലോ. പക്ഷേ വിഴിഞ്ഞത്തേക്ക് വന്നപ്പോൾ അദാനി ഇല്ലാതെ പറ്റില്ല. വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കിയതിന്റെ ക്രെഡിറ്റ് വേണം, വികസന നായകനെന്ന പേര് വേണം, കൂടെ വീണ്ടും അധികാരത്തിലെത്താനുള്ള ഒരു വഴി.
അതാണ് പിണറായിക്ക് വിഴിഞ്ഞം. അതുകൊണ്ട് വിഴിഞ്ഞത്ത് അദാനി ഇല്ലാതെ പിണറായിയുടെ ഒരു കളിയും നടക്കില്ലായിരുന്നു. അതുകൊണ്ട് സീപോർട്ട് അദാനി വ്യവസായ പ്രമുഖനും എയർപോർട്ട് അദാനി ബൂർഷ്വയും ആകുന്നത്. കമ്മി ഗ്രൂപ്പുകൾ അദാനിയെ ആഘോഷിക്കുകയാണ്. ഇതാണ് വ്യവസായ പ്രമുഖനെന്നൊക്കെ വെച്ചങ്ങ് കീച്ചുകയാണ്. വിഴിഞ്ഞത്ത് പിണറായിക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചുവെന്ന്. പക്ഷേ തനിക്കിട്ട് പലതവണ പണിയാൻ നോക്കിയ പിണറായിക്കിട്ടും അദാനി പണിഞ്ഞിരുന്നു. അതും വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ തന്നെ.